Mini's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി കൂന്തൽ റോസ്റ്റാണ്. കൂന്തൽ അല്ലെങ്കിൽ കണവ പല പേരുകളിൽ പറയുന്നുണ്ട്. അര കിലോ കൂന്തലാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുക്കുകയാണ്. കൂന്തൽ വാങ്ങിയതിനൊപ്പം കേരമീനും കൂടി വാങ്ങിയിട്ടുണ്ട്. കൂന്തലെല്ലാം നന്നായി കഴുകി ക്ലീൻ ചെയ്ത് എടുക്കുകയാണ്. കൂന്തലിനകത്ത് മുള്ള് പോലെ ഒരു സാധനമുണ്ട്, അത് വലിച്ചിങ്ങെടുത്താൽ മതി. തൊലിയെല്ലാം ഇളക്കി എടുത്ത് ക്ലീനാക്കി എടുക്കണം. കൂന്തലെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെ റിംഗ് ഷേപ്പിൽ അരിഞ്ഞെടുക്കുകയാണ്. കൂന്തലിലേക്ക് ചേർക്കാനായിട്ട് എട്ട് വെളുത്തുള്ളിയും വലിയൊരു കഷ്ണം ഇഞ്ചിയും രണ്ട് ചുവന്നുള്ളിയും മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്ത് എടുക്കുകയാണ്. കൂന്തൽ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. കുക്കറിലേക്ക് കൂന്തലെല്ലാം ഇട്ടു. നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി കൂന്തലിലേക്ക് ചേർക്കുക. അതിനോടൊപ്പം കറിവേപ്പിലയും കൂടി ചേർക്കുക. കൂന്തലിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടി ചേർക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് എല്ലാം നന്നായി മിക്സ് ചെയ്യുക. കൂന്തലിൽ വെള്ളം ചേർക്കണ്ട, അതിൽ നിന്നും വെള്ളം ഇറങ്ങി വരും. രണ്ട് വിസിലടിച്ച് വേവിച്ചെടുക്കുക. അതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാൻ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് സവാള സ്ലൈസായിട്ടരിഞ്ഞത് ചേർക്കുക.
അതിലേക്ക് അരിഞ്ഞു വെച്ച പത്ത് ചുമന്നുള്ളിയും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതെല്ലാം കൂടി നന്നായി വഴന്നു വരുമ്പോൾ അതിലേക്ക് രണ്ട് തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുക. എല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ടര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തതായി അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് യോജിപ്പിച്ച് നന്നായി ഇളക്കി എടുക്കുകയാണ്. അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് യോജിപ്പിക്കുക. കൂന്തൽ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. മസാലയിലേക്ക് കൂന്തൽ വെന്ത വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇനിയും വെന്ത കൂന്തൽ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
എല്ലാം നന്നായി വഴട്ടി വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് റോസ്റ്റാക്കി എടുക്കുകയാണ്. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് കുറവുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്തതിന് ശേഷം അല്പം കൂടി ചേർത്ത് കൊടുക്കുക. കൂന്തൽ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും മറ്റപ്പങ്ങളുടെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.